നമസ്കാരം, സിസിടിവി വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വെള്ളറക്കാട് ചിറമനേങ്ങാട് പതിനാല് വയസ്സുകാരൻ മണ്ണെടുത്ത കുഴിയിലെ വെള്ളത്തിൽ മുങ്ങി മരിച്ചു. എടപ്പാൾ സ്വദേശി ചെമ്പകശ്ശേരി വീട്ടിൽ പുരുഷോത്തമന്റെ മകൻ അക്ഷയ് ആണ് മരിച്ചത്. കോൺഗ്രസ് നേതാവും വ്യാപാരി വ്യവസായി ജില്ലാ സെക്രട്ടറിയുമായ എം എച്ച് നൌഷാദിനെ മുൻവൈരാഗ്യത്താൽ എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചുവരുത്തി കയ്യേറ്റം ചെയ്തതായി പരാതി. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നൌഷാദ് സിറ്റി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെയുള്ള ഉന്നതാധികാരികൾക്ക് പരാതി നൽകി. എടക്കഴിയൂർ പഞ്ചവടിയിൽ ശക്തമായ കാറ്റിൽ കാറ്റാടിമരം കടപുഴകി വീണ് വീട് തകർന്നു. കുടുംബത്തിലെ നാല് പേർക്ക് പരിക്ക്. ചങ്ങരംകുളം കോക്കൂർ സി എച്ച് നഗറിൽ ബൈക്കിടിച്ച് പരിക്കേറ്റ കോക്കൂർ സ്വദേശി മരിച്ചു. വാർത്തകൾ വിശദമായി. പഴഞ്ഞിയിൽ കാൽനട യാത്രക്കാരന് കാറിടിച്ച് ഗുരുതര പരിക്ക്. പഴഞ്ഞി മഹാൻ ഓഡിറ്റോറിയത്തിന് മുമ്പിൽ ഇന്ന് വൈകിട്ട് നാല് മണിയോടെയായിരുന്നു അപകടം. പരിക്കേറ്റ യുവാവിനെ തിരിച്ചറിഞ്ഞിട്ടില്ല. ചിറയ്ക്കൽ ഭാഗത്ത് നടന്നുപോയിരുന്ന യുവാവ് പെട്ടെന്ന് റോഡിലേക്ക് കയറിയപ്പോൾ പുറകിൽ നിന്ന് വന്നിരുന്ന കാർ ഇടിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഗതാഗത തടസ്സം മൂലം ചിറയ്ക്കലിൽ നിന്നും ആംബുലൻസ് എത്താൻ വൈകിയതിനാൽ ഗുരുതരമായി പരിക്കേറ്റ യുവാവിനെ സ്വകാര്യ വാഹനത്തിൽ കയറ്റി കുന്നംകുളം മലങ്കര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പരിക്ക് ഗുരുതരമായതിനാൽ വിദഗ്ധ ചികിത്സയ്ക്കായി അമല ആശുപത്രിയിലേക്ക് മാറ്റി. വെള്ളറക്കാട് ചിറമനേങ്ങാട് അമ്മ വീട്ടിൽ വിരുന്നു വന്ന പതിനാല് വയസ്സുകാരൻ മണ്ണെടുത്ത കുഴിയിലെ വെള്ളത്തിൽ മുങ്ങി മരിച്ചു. എടപ്പാൾ സ്വദേശി ചെമ്പകശ്ശേരി വീട്ടിൽ പുരുഷോത്തമന്റെ മകൻ അക്ഷയാണ് മരിച്ചത്. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു അപകടം. കൂട്ടുകാരുമൊത്ത് ചിറമനേങ്ങാട് കക്കാട്ടുപാറയിലെ മണ്ണെടുത്ത കുഴിയിൽ കുളിക്കാൻ പോയതായിരുന്നു അക്ഷയ്. കുളിക്കുവാനെത്തിയ വെള്ളറക്കാട് സ്വദേശിയായ മറ്റൊരു കുട്ടി കുഴിയിലെ വെള്ളത്തിൽ മുങ്ങിത്താഴുന്നത് കണ്ടപ്പോൾ രക്ഷിക്കാൻ ഇറങ്ങിയ അക്ഷയും മുങ്ങിപ്പോവുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന കുട്ടികൾ ബഹളം വെക്കുന്നത് കേട്ട് ഓടിയെത്തിയ പരിസരവാസിയായ ഹരിലാൽ ആദ്യം അപകടത്തിൽപ്പെട്ട കുട്ടിയെ രക്ഷപ്പെടുത്തിയെങ്കിലും അക്ഷയിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീടെത്തിയ നാട്ടുകാർ കുട്ടിയെ കണ്ടെത്താൻ തിരച്ചിൽ നടത്തിയെങ്കിലും ആഴം കൂടുതലുള്ളതിനാൽ ശ്രമം വിഫലമായതിനെ തുടർന്ന് കുന്നംകുളത്ത് നിന്ന് ഫയർഫോഴ്സ് എത്തിയാണ് അക്ഷയിനെ പുറത്തെടുത്തത്. ഉദ്യോഗസ്ഥനായ ടി വി സുരേഷ് കുമാറാണ് സ്കൂബ ഡ്രൈവിംഗ് നടത്തി ഇരുപതടി താഴ്ചയിൽ നിന്നും കുട്ടിയെ കണ്ടെത്തിയത്. തുടർന്ന് കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു.
വ്യാഴാഴ്ചയാണ് അമ്മ അഭിതയുടെ വീട്ടിൽ അക്ഷയ് വിരുന്നിനെത്തിയത്. ഇന്ന് തിരിച്ചു പോകാനിരിക്കെയാണ് അപകടമുണ്ടായത്. കുന്നംകുളം അഗ്നിരക്ഷാസേന station in charge Jayakumar, assistant station officer Binny Mathew, senior fire and rescue officer Raveendran, fire force ഉദ്യോഗസ്ഥരായ ഹരിക്കുട്ടൻ, ആദർശ്, നവാസ് ബാബു, ശരത് സ്റ്റാൻലിൻ, റഫീഖ്, രഞ്ജിത്ത്, വിഷ്ണുദാസ് എന്നിവരടങ്ങുന്ന സംഘമാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. C C T V news, Erumapetty. Congress നേതാവും വ്യാപാരി വ്യവസായി ജില്ലാ സെക്രട്ടറിയുമായ എം എച്ച് നൌഷാദിനെ മുൻവൈരാഗ്യത്താൽ എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചുവരുത്തി കയ്യേറ്റം ചെയ്യുകയും അപമാനിക്കുകയും ചെയ്തതായി പരാതി. തന്നെ കയ്യേറ്റം ചെയ്ത സിവിൽ പോലീസ് ഓഫീസർ നൌഷാദ്, ഭീഷണിപ്പെടുത്തിയ സ്റ്റേഷൻ ഹൌസ് ഓഫീസർ അജിത് എന്നിവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് M H Noushad city police commissioner ഉൾപ്പെടെയുള്ള ഉന്നതാധികാരികൾക്ക് പരാതി നൽകി.
കഴിഞ്ഞ ബുധനാഴ്ച രാവിലെയാണ് പരാതിക്കിടയാക്കിയ സംഭവമുണ്ടായത്. ഒരു കേസിന്റെ കാര്യം സംസാരിക്കാൻ സ്റ്റേഷൻ ഹൌസ് ഓഫീസറെ നേരിൽ വന്ന് കാണണം എന്നാവശ്യപ്പെട്ട് പോലീസ് ഉദ്യോഗസ്ഥൻ വിളിച്ചതിനെ തുടർന്നാണ് നൌഷാദ് സ്റ്റേഷനിലെത്തിയത്. റിസപ്ഷനിലുണ്ടായിരുന്ന civil police officer Noushad S H O എത്തിയിട്ടില്ലെന്നും പ്രതികളിരിക്കുന്ന ബെഞ്ചിൽ പോയിരിക്കാൻ എം എച്ച് നൌഷാദിനോട് ആവശ്യപ്പെടുകയുമായിരുന്നു. ബെഞ്ചിലിരിക്കാൻ താൻ നിലവിൽ ഒരു കേസിലും പ്രതിയല്ലെന്നും എസ് എച്ച് ഒ വരുന്നതുവരെ പുറത്തു നിൽക്കാമെന്നും അറിയിച്ച് പുറത്തേക്കിറങ്ങുവാൻ ശ്രമിച്ച എം എച്ച് നൌഷാദിനെ സി പി ഒ നൌഷാദ് തടയുകയും കഴുത്തിലും വയറിലും പിടിച്ചു തള്ളുകയും ബലമായി പിടിച്ചുവലിച്ച് ബെഞ്ചിലിരുത്താൻ ശ്രമിച്ചുവെന്നാണ് പരാതി. പിന്നീടെത്തിയ എസ് എച്ച് ഒ അജിത്തിനോട് പരാതിപ്പെട്ടപ്പോൾ ഇത് പുറത്തു പറഞ്ഞാൽ നിനക്കെതിരെ കേസെടുത്ത് അകത്താക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും എം എച്ച് നൌഷാദ് പറയുന്നു.
അങ്ങനെ ഞാൻ സ്റ്റേഷനിൽ ചെന്നു. അന്ന് അവിടെ ഉണ്ടായിരുന്ന അവിടെ കൗണ്ടറിൽ ഇരുന്നിരുന്ന ഒരാളോട് ഞാൻ വിഷയം പറഞ്ഞു. സാർ എന്നോട് വരാൻ പറഞ്ഞു, എന്താ കാര്യം എന്ന് ചോദിച്ചു. ആ ഇരിക്കുക എന്ന് പറഞ്ഞത് അവിടെ കേസിലെ പ്രതികളായിട്ടുള്ള ആളുകളെ കൊണ്ടുവന്നിരുത്തുന്ന സ്ഥലം. ഞാൻ പറഞ്ഞു, ഞാനതിന് കേസിലെ പ്രതിയൊന്നുമല്ല. എന്നോട് പറഞ്ഞു, നീ കൂടുതൽ സംസാരിക്കണം, ഞാൻ ഇരുന്നാൽ മതി, സി എ വെട്ടുന്നിട്ട് പോകാറുണ്ട് പറഞ്ഞതില്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്നാ ശരി പുറത്ത് വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് പുറത്ത് കയറി കിടന്ന നേരത്ത് അദ്ദേഹം അവിടെ ചാടി എണീറ്റ് വന്നു. അത് സ്റ്റേഷനിലെ C C T V camera check ചെയ്ത് വളരെ കൃത്യമായിട്ട് അറിയാം. ചാടി എണീറ്റ് വന്നിട്ട് ആ ഗേറ്റിൻ്റെ അവിടെ തടഞ്ഞു നിന്നു. ആ സ്റ്റേഷൻ്റെ ഉള്ളിൽ ആ ഒരു ഇതിൻ്റെ ഉള്ളിൽ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കണമെന്ന് ചോദിച്ചപ്പോൾ അയാൾ എൻ്റെ ശക്തമായിട്ട് എൻ്റെ വയറിലുന്തിയിട്ട് ഞാൻ മാറിയിരിക്കണം, അവിടെ പോയി ഇരിക്കാനില്ല എന്നോട്. ഈ പരാതി കൊടുക്കാനും മറ്റൊക്കെ പോയി കഴിഞ്ഞാൽ നിന്റെ പേരിൽ ഞാൻ കേസെടുത്ത് നീ തന്നെ അകത്തിടേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു ഭീഷണി സ്വരത്തിൽ സംസാരിക്കേണ്ടത്.
പോലീസിന് തന്നോടുള്ള മുൻ വൈരാഗ്യത്തിന്റെ ഭാഗമായുള്ള പ്രതികാര നടപടികളാണിതെന്ന് നൌഷാദ് പറയുന്നു. വർഷങ്ങൾക്ക് മുമ്പ് മണ്ണ് മാഫിയ സംഘവും പോലീസുമായുള്ള ബന്ധം തെളിയിക്കുന്ന ഒരു ശബ്ദ സംഭാഷണം നൌഷാദ് മാധ്യമപ്രവർത്തകർക്ക് നൽകുകയും ഇത് വാർത്തയായതിനെ തുടർന്ന് എരുമപ്പെട്ടി സ്റ്റേഷനിലെ ഒമ്പത് പോലീസ് ഉദ്യോഗസ്ഥർക്ക് സ്ഥലമാറ്റം ഉൾപ്പെടെയുള്ള വകുപ്പ് തല നടപടിയുണ്ടാവുകയും ചെയ്തിരുന്നു. ഇതിനു പുറമെ മുൻപുണ്ടായിരുന്ന ഒരു എസ് ഐക്കെതിരെ കള്ളപ്പരാതി നൽകുവാൻ സ്റ്റേഷനിലെ രണ്ട് സീനിയർ പോലീസ് ഓഫീസർമാർ പൊതുപ്രവർത്തകനായ നൌഷാദിനോട് ആവശ്യപ്പെടുകയും നൌഷാദ് ഇത് നിരസിക്കുകയും ചെയ്തിരുന്നു. ഈ രണ്ട് സംഭവങ്ങൾക്ക് ശേഷമാണ് പോലീസിന്റെ പ്രതികാര നടപടികൾ ആരംഭിച്ചത്.
എരുമപ്പെട്ടി പോലീസിന്റെ ഭാഗത്തു നിന്ന് കഴിഞ്ഞ പത്ത് വർഷമായി നിരന്തരമായി എന്നെ വേട്ടയാടണം. അതായത് കള്ളക്കേസുകളിൽ കുടുക്കും, നിരന്തരമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുക. പതിമൂന്നോളം കേസുകളാണ് എൻ്റെ പേരിൽ അനാവശ്യമായിട്ട് എടുത്തിട്ടുള്ളത്. ആ പതിമൂന്ന് കേസുകളും കോടതി ഞാൻ കുറ്റക്കാരനല്ലെന്ന് കണ്ട് എന്നെ വെറുതെ വിടുകയും ട്രയൽ നടത്തിയിട്ട് എന്നെ വെറുതെ വിടുകയും അതുപോലെ തന്നെ ഡിസ്ചാർജ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. രാഷ്ട്രീയപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സ്ഥലത്ത് ഞാൻ അല്ലെങ്കിലും കേസിൽ ഞാൻ പ്രതിയാകുന്ന ഒരു സാഹചര്യങ്ങളാണ് ഞാൻ ഉണ്ടായിട്ടുള്ളത്. അതിന് കാരണം മെയിനായിട്ട് ഈ പോലീസിൻ്റെ പകപോക്കലാണ്.
രാഷ്ട്രീയ സമരങ്ങളുടെയും തർക്കങ്ങളുടെയും മറപിടിച്ചും കള്ളപ്പരാതികളുണ്ടാക്കിയും തന്റെ പേരിൽ പല സന്ദർഭങ്ങളിലായി പതിമൂന്ന് കേസുകൾ പോലീസ് രജിസ്റ്റർ ചെയ്തതായും നിരന്തരം പീഡിപ്പിച്ചതായും നൌഷാദ് പറയുന്നു. പതിമൂന്ന് കേസുകളിലും താൻ നിരപരാധിയാണെന്ന് കണ്ടെത്തി കോടതി കുറ്റക്കാരനല്ലെന്ന് വിധി പറഞ്ഞിട്ടുണ്ടെന്നും നിലവിൽ തന്റെ പേരിൽ ഒരു കേസ് പോലുമില്ലെന്നും നൌഷാദ് പറഞ്ഞു. തന്നെ വീണ്ടും വേട്ടയാടുന്ന പോലീസ് നടപടിയെ നിയമപരമായി നേരിടുമെന്നും നൌഷാദ് അറിയിച്ചു. C C T V news, Erumapetty.
Edakkazhiyur പഞ്ചവടിയിൽ ശക്തമായ കാറ്റിൽ കാറ്റാടിമരം കടപുഴകി വീണ് വീട് തകർന്നു. വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഗൃഹനാഥ ഉൾപ്പെടെ നാല് പേർക്ക് പരിക്കേറ്റു. പടിക്കപ്പണ്ണിൽ റസാക്കിന്റെ ഭാര്യ ജസീന, മക്കൾ രജിന, റസാന, റിൻഷ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്നലെ പതിനൊന്നരയോടെയായിരുന്നു ശക്തമായ ശബ്ദത്തോടുകൂടി വീടിന് മുകളിലേക്ക് മരം കടപുഴകി വീണത്. ജസീനയുടെയും മക്കളുടെയും ശരീരത്തിലേക്ക് ഓട് പൊട്ടി വീഴുകയായിരുന്നു. ശബ്ദം കേട്ട് എത്തിയ നാട്ടുകാർ വാതിൽ തകർത്താണ് ഇവരെ രക്ഷിച്ചത്. പരിക്കേറ്റവരെ ചാവക്കാട് ഹയാത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജസീനയ്ക്ക് തലയ്ക്ക് പരിക്കുണ്ട്. വീട് പൂർണ്ണമായും തകർന്നു. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് സംഭവിച്ചത്.
ഉറങ്ങാൻ കിടന്നിട്ടില്ല. ശബ്ദം കേട്ടിട്ട് എണീച്ചതാണ്. അപ്പത്തിന് ഇവിടെ മേത്തക്ക് ഇതെല്ലാം വീഴ് തുടങ്ങി. ഞാനല്ല വീണതൊന്നും അറിയാണ്ട് കുട്ടികളെ രക്ഷപ്പെടുത്താൻ നോക്കിയത്. കുട്ടികളെ അതിൻ്റെ ഇതിൽ നിന്നൊക്കെ വലിച്ചെടുത്തു. രണ്ടാ മക്കളെല്ലാം എണീച്ചു. അപ്പത്തിന് വാതിലടഞ്ഞു, തുറക്കാൻ പറ്റിയില്ല. അങ്ങനെ പുറത്തുനിന്ന് അയൽവാസികളും അവരൊക്കെ കൂടി ഓടി വന്നിട്ട് വാതിൽ ചവിട്ടി തുറന്നു.
ചങ്ങരംകുളം കോക്കൂർ സി എച്ച് നഗറിൽ ബൈക്കിടിച്ച് പരിക്കേറ്റ കോക്കൂർ സ്വദേശി മരിച്ചു. അറുപത്തൊന്ന് വയസ്സുള്ള കുന്നത്ത് ഇബ്രാഹിം കുട്ടിയാണ് മരിച്ചത്. സി എച്ച് നഗറിൽ ബുധനാഴ്ച രാത്രി എട്ട് മണിയോടെയായിരുന്നു അപകടം. വീട്ടിലേക്ക് നടന്നു വരികയായിരുന്ന ഇബ്രാഹിം കുട്ടിയെ പുറകിൽ നിന്ന് വന്ന ബൈക്ക് ഇടിക്കുകയായിരുന്നു. റോഡിൽ വീണ ഇബ്രാഹിം കുട്ടിയെ മറ്റൊരു ബൈക്ക് കൂടി ഇടിച്ചു. കാലിനും തലയ്ക്കും ഗുരുതരമായി പരിക്കേറ്റ് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ശനിയാഴ്ച രാവിലെയാണ് മരിച്ചത്. മൃതദേഹം നടപടിക്രമങ്ങൾ പൂർത്തിയായി ബന്ധുക്കൾക്ക് വിട്ടു നൽകും. വർഷങ്ങളായി കോക്കൂർ ഹൈസ്കൂളിനടുത്ത് ചായക്കട നടത്തിവരികയായിരുന്നു ഇബ്രാഹിംകുട്ടി. കേരളത്തിലെ പ്രധാന അടയ്ക്ക വിപണന കേന്ദ്രമായ ചാലിശ്ശേരി പഴയ അടയ്ക്ക കേന്ദ്രത്തിന്റെ എഴുപത്തിയൊന്നാം വാർഷികവും പുതിയ മാർക്കറ്റിന്റെ ഒന്നാം വാർഷികവും ആഘോഷിച്ചു. ശനിയാഴ്ച പഴയ മാർക്കറ്റിൽ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി കർഷകരും വ്യാപാരികളുമായി തൊണ്ണൂറ്റിയെട്ട് ടൺ അടയ്ക്ക ലേലത്തിനെത്തിച്ചു.
ശനിയാഴ്ച ചാലിശ്ശേരി പഴയടയ്ക്ക കേന്ദ്രത്തിൽ കർഷകർക്ക് കിലോയ്ക്ക് നാനൂറ്റി രണ്ട് രൂപ വരെ ലഭിച്ചു. ലേലത്തിന് വിവിധ ജില്ലകളിൽ നിന്നുള്ള വ്യാപാരികൾ ചാലിശ്ശേരിയിലെത്തി. വൻതോതിൽ അടയ്ക്കയെത്തിയതോടെ മാസങ്ങൾക്ക് ശേഷം ചുമട്ടുതൊഴിലാളികൾക്കും മികച്ച പണി ലഭിച്ചു. ഇന്ത്യക്ക് പുറത്തുള്ള രാജ്യങ്ങളിൽ നിന്നും വൻതോതിൽ അടയ്ക്ക ഇറക്കുമതി വ്യാപാരം തുടങ്ങിയതോടെ കഴിഞ്ഞ ആറുമാസമായി അടയ്ക്കവില കുത്തനെ ഇടിയുകയായിരുന്നു.
കഴിഞ്ഞ നവംബറിൽ കർഷകർക്ക് ഒരു കിലോ അടയ്ക്കയ്ക്ക് അഞ്ഞൂറ് രൂപ വരെ വില ലഭിച്ചിരുന്നു. തുടർ മാസങ്ങളിൽ മുന്നൂറ്റി നാൽപ്പത്തഞ്ച്, മുന്നൂറ്റി എഴുപത് വരെ എത്തി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിമൂന്നിലാണ് ചാലിശ്ശേരിയിൽ അടയ്ക്ക കേന്ദ്രം തുടങ്ങിയത്. കേന്ദ്രത്തിന്റെ എഴുപതാം വാർഷികത്തിലാണ് പുതിയ തലമുറയിലെ വ്യാപാരികൾ കഴിഞ്ഞ വർഷം മെയ് ഇരുപത്തഞ്ചിന് ആധുനിക രീതിയിൽ പഴയ അടയ്ക്ക കേന്ദ്രം പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റിയത്. പഴയ അടയ്ക്ക കേന്ദ്രം ഒരു വർഷം പിന്നിടുമ്പോൾ സഹകരിച്ച കർഷകരോടും വ്യാപാരികളോടും രക്ഷാധികാരി Shijoy Tholath, president Basheer Manattil, vice president K H Salih, secretary Babu Kandaramath എന്നിവർ നന്ദി അറിയിച്ച് സ്നേഹവിരുന്നു നൽകി.
പഴയ മാർക്കറ്റ് ഇവിടേക്ക് മാറിയിട്ട് ഇന്നേക്ക് ഒരു വർഷമായി. ആ ഒരു വർഷമായിട്ട് ഞങ്ങളോട് കൂടെ സഹകരിച്ചിട്ടുള്ള എല്ലാ കർഷകർക്കും വ്യാപാരികൾക്കും ഞങ്ങൾ നന്ദി പ്രകടിപ്പിക്കുന്നു.
C C T V news Perumpilavu.
Kunnamkulam താലൂക്കിലെ ലൈബ്രറികളിൽ നിന്നും താലൂക്ക് ലൈബ്രറി കൌൺസിലിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട കൌൺസിലർമാരുടെ സംഗമം കുന്നംകുളം അർബൻ ബാങ്ക് ഹാളിൽ നടന്നു. സംസ്ഥാന S C S T commission അംഗവും സംസ്ഥാന ലൈബ്രറി കൌൺസിൽ അംഗവുമായ ടി കെ വാസു യോഗം ഉദ്ഘാടനം ചെയ്തു. Taluk library council president N B Biju അധ്യക്ഷത വഹിച്ചു. Taluk library council secretary P K Valsan report അവതരിപ്പിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ, ജില്ലാ ലൈബ്രറി കൌൺസിൽ എക്സിക്യൂട്ടീവ് അംഗം രാജൻ എലവത്തൂർ, താലൂക്ക് ലൈബ്രറി കൌൺസിൽ അംഗം ടി രാജഗോപാൽ മാസ്റ്റർ, ജില്ലാ കൌൺസിൽ അംഗം ഓമന ബാബു തുടങ്ങിയവർ സംസാരിച്ചു. മാലിന്യം വലിച്ചെറിയുന്നതിനെതിരെയുള്ള ബോധവൽക്കരണവുമായി പത്മജൻ. റിപ്പോർട്ട് കാണാം ഇടവേളയ്ക്ക് ശേഷം.
ലൈഫ് സ്റ്റക്കാകും മുമ്പേ കുറഞ്ഞ ചെലവിൽ കൂടുതൽ സ്പീഡുള്ള കേരള വിഷൻ ബ്രോഡ്ബാൻഡിലേക്ക് മാറൂ. കേരള വിഷൻ ബ്രോഡ്ബാൻഡ്, കുറഞ്ഞ ചെലവിൽ കൂടുതൽ സ്പീഡ്.
വാർത്തയിലേക്ക്. മഴ ആരംഭിച്ചതോടെ വെള്ളക്കെട്ട് മൂലം ദുരിതം അനുഭവിക്കുകയാണ് ഒരുമനയൂർ തങ്ങൾപ്പടി നിവാസികൾ. വീടുകൾക്ക് ചുറ്റും വെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. ദേശീയപാത നിർമ്മാണത്തിനായി മണ്ണ് കൂട്ടിയിട്ടിരിക്കുന്നതാണ് വെള്ളക്കെട്ടിന് കാരണമാകുന്നത്. വീടുകളിലേക്ക് മണ്ണ് ഒലിച്ചിറങ്ങുന്ന അവസ്ഥയുമുണ്ട്. ഇതേക്കുറിച്ച് അധികൃതരെ അറിയിച്ചുവെങ്കിലും നടപടി ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. പത്ത് വീടുകളിലാണ് വെള്ളം കയറിയിട്ടുള്ളത്. മഴ ശക്തമാവുകയാണെങ്കിൽ ദുരിതം ഇരട്ടിയാകും. വെള്ളക്കെട്ടിൽ നിന്നും വീടിനുള്ളിലേക്ക് കയറുന്ന ഇഴജന്തുക്കളുടെ ശല്യവും വീട്ടുകാരിൽ പരിഭ്രാന്തി സൃഷ്ടിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് കെട്ടിക്കിടക്കുന്ന വെള്ളം ഒഴുകിപ്പോകാനുള്ള സാഹചര്യം ഒരുക്കണമെന്ന് പതിമൂന്നാം ward member K J Chacko ആവശ്യപ്പെട്ടു.
ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലമാണ് ഈ ഇത്ര ഹൈറ്റ്, ഒരു നാല് അഞ്ചാൾ ഹൈറ്റിലുള്ള മണ്ണിട്ടിട്ട് കൂമ്പാരമാക്കി വെച്ചേക്കാണ് മണ്ണ്. ഈ പാവപ്പെട്ട ആൾക്കാർ, ഇവിടെ താമസിക്കുന്ന മിക്ക ആൾക്കാരും പാവപ്പെട്ട ആൾക്കാരാണ്. ഇന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ് മറ്റേ എൻ എച്ചിൻ്റെ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അതിനെ പറ്റിയിട്ട് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അനക്കവും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഈ ഹൈവേ റോഡ് വന്ന കാരണം കൊണ്ട് അവിടെ തൂക്കുമ്പോൾ ആ മണ്ണൊക്കെ ഇറങ്ങിയിട്ട് ഇതേ ആദ്യത്തെ വെള്ളം പോകുന്ന വഴിയുണ്ട്, ആ വഴിയൊക്കെ അടഞ്ഞു. ഇപ്പം മഴ പെയ്ത ആ ഭാഗത്തുള്ള വെള്ളം കംപ്ലീറ്റ് ഈ ഭാഗത്തു നിന്ന് തടിച്ചു വിടുക. ആ കുട്ടികൾക്ക് പുറത്തിറങ്ങാനും പറ്റില്ല, വീട്ടിലൊന്നും പണിക്ക് പോകാൻ പറ്റാത്ത കണ്ടീഷൻ. അപ്പോൾ ഈ വെള്ളം വെള്ളക്കെട്ടൊന്ന് മാറ്റി തരണം, അതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ പ്രധാനം.
പ്ലാസ്റ്റിക് മാലിന്യം അലക്ഷ്യമായി വലിച്ചെറിയുന്നവരോട് അരുത് എന്ന് നടന്നു പറയുന്ന തിരക്കിലാണ് പത്മജൻ. കാസർകോട് മുതൽ തിരുവനന്തപുരം വരെ കാൽനടയായാണ് മാലിന്യം വലിച്ചെറിയുന്നതിനെതിരെയുള്ള ബോധവൽക്കരണം നടത്തുന്നത്.
കൊല്ലം ജില്ലാ മിഷന്റെയും കൊട്ടിയം ക്ലബിന്റെയും പത്മശ്രീ മണിക് ഫാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓഷ്യോഗ്രാഫിയുടെയും സഹകരണത്തോടെയാണ് കൊല്ലം സ്വദേശിയായ സാമൂഹിക പ്രവർത്തകനായ പത്മജന്റെ ബോധവൽക്കരണ കാൽനടയാത്ര. മെയ് പതിനാറിന് കാസർഗോഡ് നിന്നാരംഭിച്ച യാത്ര ഒൻപത് ദിവസം പിന്നിട്ട് കുന്നംകുളം പാറേമ്പാടത്തെത്തിയപ്പോൾ പത്മജനെ R E tech mania riding ക്ലബിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. പോർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ രാമകൃഷ്ണൻ പൊന്നാടയണിയിച്ചു. വാർഡ് മെമ്പർമാരായ അഖില മുകേഷ്, വിജിത പ്രജി, ക്ലബ് ഭാരവാഹികളായ V R Mukesh, C K Vijo, V B Nibeesh, M K Anoop എന്നിവർ പങ്കെടുത്തു. നിരവധി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ക്ലബ്ബുകളിലുമെത്തി പത്മജൻ സംവദിക്കുകയും പ്ലാസ്റ്റിക് മാലിന്യം വലിച്ചെറിയില്ലെന്ന പ്രതിജ്ഞയെടുപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെയും നേതൃത്വത്തിൽ നടക്കുന്ന കാസർഗോഡ് നിന്ന് മെയ് പതിനാറിന് ആരംഭിച്ച ഈ പ്ലാസ്റ്റിക് മലിനീകരണത്തിനെതിരെയുള്ള ബോധവൽക്കരണ യാത്ര ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിന് തിരുവനന്തപുരത്ത് എത്തുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, പ്ലാസ്റ്റിക് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ആയെങ്കിലും പ്രകൃതിയിലേക്ക് വലിച്ചെറിയാതിരിക്കാനുള്ള ഒരു മനസ്സ് ഉണ്ടാക്കാനാണ് എൻ്റെ ഈ സന്ദേശയാത്ര ആരംഭിച്ചിരിക്കുന്നത്. അതിനായി എല്ലാവരും ഈ ഒരു സന്ദേശം ഏറ്റെടുത്ത് നമ്മളെ വരും ഭാവിയിലേക്ക്, വരും തലമുറയുടെ ഭാവിക്ക് വേണ്ടിയെങ്കിലും നമുക്കത് നടപ്പിലാക്കണം.
ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിൽ തിരുവനന്തപുരത്താണ് ബോധവൽക്കരണ കാൽനടയാത്രയുടെ സമാപനം. C C T V news Perumpilavu.
അഞ്ഞൂർ പൂങ്ങോട്ടുമനയിൽ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി പ്രവർത്തിച്ചുവരുന്ന സരസ്വതി കലാകേന്ദ്രത്തിൽ നിഖിൽ പാവർട്ടിയുടെ കീഴിൽ ചെണ്ട അഭ്യസിക്കുന്ന പന്ത്രണ്ട് കുട്ടികളുടെ പഞ്ചാരിമേളം അരങ്ങേറ്റം ഇന്ന് വൈകിട്ട് അഞ്ഞൂർ പാർക്കാടി ഭഗവതി ക്ഷേത്രത്തിൽ നടക്കും. ദീപാരാധനയ്ക്ക് ശേഷമാണ് പഞ്ചാരിമേളം അരങ്ങേറുക. പ്രശസ്ത വാദ്യ കലാകാരനും ഗുരുനാഥനുമായ ഇരിങ്ങപ്പുറം ബാബു, സരസ്വതി കലാകേന്ദ്രത്തിലെ വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ, കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുക്കും.
C I T U coordination കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏരിയ തല ശുചീകരണ പ്രവർത്തനം എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തി. C I T U Thrissur ജില്ലാ secretary Xavier Chittilappilly M L A ഉദ്ഘാടനം ചെയ്തു. Area president K M Ashraf അധ്യക്ഷനായി. C P M local committee secretary P T Devasi, block panchayat member doctor V C Binoj, panchayat standing committee chairperson Sumana Sugathan, V P Jiji, K S Aravindakshan എന്നിവർ സംസാരിച്ചു. A K Kannan, Swapna Pradeep, C S Safiya, K C Rajan എന്നിവർ ശുചീകരണത്തിന് നേതൃത്വം നൽകി. ഇടവേള.
രണ്ട് പതിറ്റാണ്ട് മുൻപുള്ള സുവർണ ചരിത്രം, കുന്നംകുളത്തിന് നൽകിയ സുവർണ പാരമ്പര്യം, ചരിത്രവും പാരമ്പര്യവും സ്വർണലിപിയിൽ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് മലായ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം സമർപ്പിക്കുന്നു. സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും നിമിഷങ്ങൾ പരിശുദ്ധിയിൽ തീർത്ത പൊന്നിൽ നിന്നാകട്ടെ. Malaya gold and diamonds, Malaya junction, Kunnamkulam.
വാർത്തയിലേക്ക്. മുസ്ലിം ലീഗ് ചാലിശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് S S L C, plus two, C B S E പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കുള്ള അനുമോദന സദസ്സ് സ്നേഹാദരം രണ്ടായിരത്തി ഇരുപത്തിനാല് ചടങ്ങും K M C C Dammam Qatif കമ്മിറ്റികളുടെ ചാലിശ്ശേരി C S സെന്ററിനുള്ള fund സ്വീകരിക്കലും നടന്നു.
ചാലിശ്ശേരി മെയിൻ റോഡ് പി പി ഓഡിറ്റോറിയത്തിൽ നടന്ന അനുമോദന ചടങ്ങ് മുസ്ലിം league Chalissery panchayat committee president P I യൂസുഫിന്റെ അധ്യക്ഷതയിൽ തൃത്താല നിയോജക മണ്ഡലം പ്രസിഡന്റ് എസ് എം കെ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. എം എസ് എഫ് ഹരിത സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ലബീബ മുഹമ്മദ് മുഖ്യാതിഥിയായി. ഡോക്ടർ സെലീന അബ്ദുറഹ്മാൻ, ചാലിശ്ശേരി ഹൈസ്കൂൾ പ്രധാനാധ്യാപിക ടി എസ് ദേവിക ടീച്ചർ എന്നിവർ അനുമോദന പ്രസംഗം നടത്തി. ചാലിശ്ശേരി പഞ്ചായത്ത് vice president Sahira Khader, P S Abdurahman, Kabir master Pattissery, K V K Moidu, Saleem Chalissery, Ajman Moidunni, P Muhammadunni master, Koyanni Haji തുടങ്ങിയവർ പങ്കെടുത്തു. മുഖ്യാതിഥിയായി പങ്കെടുത്ത ലബീബ മുഹമ്മദ് കരിയർ ഗൈഡൻസ് ക്ലാസ് എടുത്തു. സൗദി ദമാം ഖത്തീഫ് കമ്മിറ്റികളും പാലക്കാട് കെ എം സി സിയും സംയുക്തമായി ചാലിശ്ശേരി സി എച്ച് സെന്ററിന് സമാഹരിച്ച fund Muslim league panchayat committee vice president Razak പുളിയഞ്ഞാലിൽ നിന്നും സി എച്ച് സെന്റർ ചെയർമാൻ കോയണ്ണി ഹാജി സ്വീകരിച്ചു. S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ച ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനുള്ള ഉപഹാരങ്ങൾ സ്കൂൾ പ്രധാനാധ്യാപിക ദേവിക ടീച്ചർ ഏറ്റുവാങ്ങി. മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് റസാഖ് പുളിയഞ്ഞാലിൽ സ്വാഗതവും ദളിത് ലീഗ് നേതാവ് ബാലനാലിക്കര നന്ദിയും പറഞ്ഞു. C C T V news, Perumpilavu.
May മുപ്പത് സി ഐ ടി യു സ്ഥാപക ദിനാചരണത്തിന്റെ ഭാഗമായി C I T U Kunnamkulam area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ കോർഡിനേഷൻ കമ്മിറ്റികൾ വിദ്യാലയങ്ങളിൽ നടത്തുന്ന മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. കുന്നംകുളം ഗവൺമെന്റ് ബോയ്സ് സ്കൂളിൽ നടന്ന ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം Auto and Light Motors Drivers Union സംസ്ഥാന കമ്മിറ്റി അംഗം പി ജി ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
C I T U Kunnamkulam municipal coordination convener K A Azeez അധ്യക്ഷനായി. വിവിധ യൂണിയനുകളിൽ നിന്നായി നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. കുന്നംകുളം ഗവൺമെന്റ് ഗേൾസ് സ്കൂളിൽ നടന്ന ശുചീകരണ പരിപാടി C I T U area secretary P M Soman ഉദ്ഘാടനം ചെയ്തു. M K Sunil, T A Velayudhan തുടങ്ങിയവർ നേതൃത്വം നൽകി. സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം വിദ്യാലയങ്ങളിൽ നടത്തിയ ശുചീകരണ പ്രവർത്തനത്തിൽ നൂറോളം തൊഴിലാളികൾ പങ്കാളികളായി. കരിക്കാട് മഹല്ല് കമ്മിറ്റിയുടെ വെൽഫെയർ വിംഗ് മേഖലയിലെ തെരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. പള്ളിയിൽ നടന്ന പഠനോപകരണ വിതരണത്തിന്റെ ഉദ്ഘാടനം മഹല്ല് പ്രസിഡന്റ് സുലൈമാൻ സാഹിബ് നിർവഹിച്ചു. ഖത്തീബ് സത്താർ അൻവരി, വെൽഫെയർ വിംഗ് അംഗങ്ങളായ ഷെബീർ, അബ്ബാസ്, മഹല്ല് രക്ഷാധികാരി അബൂബക്കർ എന്നിവർ പങ്കെടുത്തു. യുവധാര പഴഞ്ഞി ബാബു പുലിക്കോട്ടിലിന്റെ ഓർമ്മയ്ക്കായി നടത്തുന്ന ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ മേളയുടെ മൂന്നാം ദിനത്തെ ടൂർണമെന്റിന്റെ ഉദ്ഘാടനം മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് യദുകൃഷ്ണൻ നിർവഹിച്ചു. C P I M local committee അംഗം ടി സി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Yuvadhara chairman K R Binosh, convener V C Shajan, Kattakampal panchayat മെമ്പർമാരായ Minto Renny, A M Jishnu, C P I M local committee മെമ്പർമാർ തുടങ്ങിയവർ സംസാരിച്ചു. ബ്രാഞ്ച് സെക്രട്ടറിമാരായ ഗോപി പട്ടത്ത്, സെബാസ്റ്റ്യൻ, എം കെ സത്യൻ, സിംജോ, ജിബിൻ, ഷെറിൻ ഷാജൻ എന്നിവർ നേതൃത്വം നൽകി. മത്സരത്തിൽ സിദ്ധാൻ ബോയ്സ് കരുവാൻതല വിജയിച്ചു. നാളെ മത്സരം സമാപിക്കും. സ്കൂൾ പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് C I T U coordination committee Kadavallur പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ കൊരട്ടിക്കര ഗവൺമെന്റ് യു പി സ്കൂളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. C I T U Kunnamkulam area committee president M M Muraleedharan ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി മെമ്പർമാരായ P I Rajendran, M K Mohanan, K Kochaniyan, Kadavallur പഞ്ചായത്തിലെ വിവിധ പ്രദേശത്തെ സി ഐ ടി യു തൊഴിലാളി സുഹൃത്തുക്കളും പങ്കാളികളായി. Joint Council of State Service Organisations Chavakkad മേഖലയുടെ നേതൃത്വത്തിൽ വ്യാപാര ഭവനിൽ സമ്മേളനം സംഘടിപ്പിച്ചു. ജോയിന്റ് കൌൺസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം രാകേഷ് മോഹൻ ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് ഇ രാജൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി വി ജെ മുരളി, ജില്ലാ വൈസ് പ്രസിഡന്റ് എം കെ ഷാജി, മേഖലാ treasurer K H Noushad, K Prakashan എന്നിവർ സംസാരിച്ചു. നവമാധ്യമ കാഴ്ചയുമായി തിരിച്ചെത്താം ഇടവേളയ്ക്കു ശേഷം.
രണ്ട് പതിറ്റാണ്ട് മുൻപുള്ള സുവർണ ചരിത്രം, കുന്നംകുളത്തിന് നൽകിയ സുവർണ പാരമ്പര്യം, ചരിത്രവും പാരമ്പര്യവും സ്വർണലിപിയിൽ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് മലായ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം സമർപ്പിക്കുന്നു. സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും നിമിഷങ്ങൾ പരിശുദ്ധിയിൽ തീർത്ത പൊന്നിൽ നിന്നാകട്ടെ. Malaya gold and diamonds, Malaya junction, Kunnamkulam.
വാർത്തയിലേക്ക്. കിനോജി റിയു ഇന്ത്യയും പി എം എം സ്പോർട്സ് ക്ലബ്ബും സംയുക്തമായി കളർ ബെൽറ്റ് ടെസ്റ്റ് സംഘടിപ്പിച്ചു. പി എം എം സ്പോർട്സ് ക്ലബ്ബിൽ വെച്ച് നടന്ന പരിപാടിയിൽ സെൻസായി സുനിൽ, ജിസ്മ ഷെറിൻ എന്നിവരുടെ നേതൃത്വത്തിൽ യെല്ലോ, ഓറഞ്ച്, ഗ്രീൻ എന്നീ ബെൽറ്റുകളിലേക്കായി മുപ്പതോളം കുട്ടികൾ പങ്കെടുത്തു. P M M S sports club president Sainuddin അധ്യക്ഷത വഹിച്ചു. ട്രഷറർ മനാഫ്, ലഹരി വിരുദ്ധ സമിതി ചെയർമാൻ ഷെരീഫ് പാണ്ടോത്തയിൽ, P M M joint secretary Farooq പാണക്കാട്ടയിൽ തുടങ്ങിയവർ ബെൽറ്റുകൾ വിതരണം ചെയ്തു. ഇനി നവമാധ്യമ കാഴ്ച. നമ്മുടെ പറമ്പുകളിൽ ചീഞ്ഞു പോകുന്ന ചക്കയ്ക്ക് അങ്ങ് വിദേശത്ത് ആവശ്യക്കാർ ഏറെയാണ്. ചക്ക മുറിക്കാനും പറിക്കാനുമെല്ലാം ഇച്ചിരി പാടാണെങ്കിലും ഇവർക്കിത് സിമ്പിളാണ്. കാണാം ചൂണ്ടലിൽ നിന്ന് റയാൻ നൽകിയ ദൃശ്യം. ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Malaya gold and diamonds, Malaya junction, Kunnamkulam.
സ്വർണം ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി പത്ത് രൂപ, പവന് അമ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Malaya gold and diamonds, Malaya junction, Kunnamkulam.
വെള്ളി ഗ്രാമിന് തൊണ്ണൂറ്റാറ് രൂപ. ചരമം. കുന്നംകുളം ആനായ്ക്കൽ റോഡിൽ പേരാമംഗലം വീട്ടിൽ ജോർജ് ഭാര്യ ശാന്ത നിര്യാതയായി. എഴുപത്തിയേഴ് വയസ്സായിരുന്നു. സംസ്കാരം ആർത്താറ്റ് സെന്റ് മേരീസ് സിംഹാസന പള്ളി സെമിത്തേരിയിൽ നടന്നു. ജോയ്സി, ബിനു, ചാർലി എന്നിവർ മക്കളാണ്. കുന്നംകുളം പടിഞ്ഞാറെ അങ്ങാടി വടക്കേ തലയ്ക്കൽ ഇട്ടേര മകൻ റെന്നി നിര്യാതനായി. അറുപത്താറ് വയസ്സായിരുന്നു. റിട്ടയേർഡ് സൂപ്രണ്ട് കേരള പോലീസ് ലീന ഭാര്യയാണ്. നീതു, ദീപു എന്നിവർ മക്കളാണ്. പെരിങ്ങോട് തൊഴുക്കാട് കടവാരത്ത് യശോദ നിര്യാതയായി. അമ്പത്തഞ്ച് വയസ്സായിരുന്നു. സംസ്കാരം വീട്ടുവളപ്പിൽ നടന്നു. ബിന്ദു, ബിനി എന്നിവർ മക്കളാണ്. പ്രധാന വാർത്തകൾ വീണ്ടും. വെള്ളറക്കാട് ചിറമനേങ്ങാട് പതിനാല് വയസ്സുകാരൻ മണ്ണെടുത്ത കുഴിയിലെ വെള്ളത്തിൽ മുങ്ങി മരിച്ചു. എടപ്പാൾ സ്വദേശി ചെമ്പകശ്ശേരി വീട്ടിൽ പുരുഷോത്തമന്റെ മകൻ അക്ഷയ് ആണ് മരിച്ചത്.
കോൺഗ്രസ് നേതാവും വ്യാപാരി വ്യവസായി ജില്ലാ സെക്രട്ടറിയുമായ എം എച്ച് നൌഷാദിനെ മുൻവൈരാഗ്യത്താൽ എരുമപ്പെട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി കയ്യേറ്റം ചെയ്തതായി പരാതി. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നൌഷാദ് സിറ്റി പോലീസ് കമ്മീഷണർ ഉൾപ്പെടെയുള്ള ഉന്നതാധികാരികൾക്ക് പരാതി നൽകി. എടക്കഴിയൂർ പഞ്ചവടിയിൽ ശക്തമായ കാറ്റിൽ കാറ്റാടിമരം കടപുഴകി വീണ് വീട് തകർന്നു. കുടുംബത്തിലെ നാല് പേർക്ക് പരിക്ക്. ചങ്ങരംകുളം കോക്കൂർ സി എച്ച് നഗറിൽ ബൈക്കിടിച്ച് പരിക്കേറ്റ് കോക്കൂർ സ്വദേശി മരിച്ചു. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.